Hi friends, welcome back to CarTech SR. Cartech SRന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു Brezza എങ്ങനെ നമുക്ക് മോഡിഫൈ ചെയ്തെടുക്കാം എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പാലക്കാട് നിന്നാണ് ഈ ഒരു വാഹനം നമുക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചേട്ടൻ തന്നെയാണ്. അദ്ദേഹം വാഹനം എടുത്തപ്പോൾ ഡയറക്റ്റ് നമ്മളായി കോൺടാക്ട് ചെയ്തു, അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തു. അതിൻ പ്രകാരം അദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വന്നു. മെയിനായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു വാഹനത്തിലേക്ക് ഇതിന്റെ ഫ്രണ്ടിലേക്കുള്ള ഹെവി ഗാർഡ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നോർമൽ ഒരു Brezza വരുമ്പോൾ എങ്ങനെയായിരുന്നു, അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഈ ഒരു ഐറ്റം. നിങ്ങളുടെ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ലെവലെന്ന് തന്നെ പറയാം. ഹെവി ലുക്കിലേക്ക് നമ്മുടെ വാഹനം മാറ്റാൻ പറ്റും. വേറെ ഏതൊരു ആക്സസറീസ് ഫിറ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ ബ്രെസയുടെ ഫ്രണ്ട് ബാക്ക് ഗാർഡ് അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിയൽ SUV വാഹനം എന്ന് തന്നെ പറയും. Brezza കണ്ടു കഴിഞ്ഞാൽ ഹെവി ലുക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന സീറ്റിന്റെ വർക്ക് കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം തന്നെ നമ്മളൊരു റെഡ് സ്ട്രിപ്പും അതുപോലെ തന്നെ ഫുൾ ബ്ലാക്ക് മെറ്റീരിയലാണ് ഈ ഒരു സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമർ എങ്ങനെ ആവശ്യപ്പെടുന്നുവോ അങ്ങനെയാണ് നമ്മുടെ സീറ്റിന്റെ ഫിനിഷിങ്ങും ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. മുന്നേ കൂട്ടി ഡിസൈനും കാര്യങ്ങളെല്ലാം അവർക്ക് അയച്ചു കൊടുത്തു. അവരതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന മോഡലിൽ അതേ പാറ്റേണിൽ നാപ്പ ലെതർ വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റിച്ചിങ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എക്സ്ട്രാ ഫോം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് 1 ഇയറോളം വാറണ്ടി കൊടുക്കുന്ന ഒരു സീറ്റിന്റെ വർക്കാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സ്റ്റിയറിംഗ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ ഒരു ബേസ് മോഡൽ സ്റ്റിയറിംഗ് വെച്ച് നമ്മുടെ വാഹനം ഇന്റീരിയറിൽ ഓടിക്കുമ്പോൾ ഒരു ലുക്ക് ഇല്ല എന്ന് തന്നെ പറയാം. ലുക്ക് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് അതിലുണ്ട്. വോളിയം, ബ്ലൂടൂത്ത് സെലക്ട് ചെയ്യാനും പെട്ടെന്ന് മ്യൂട്ട് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ മ്യൂട്ട് ചെയ്യാനും, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില പെട്ടെന്ന് നമുക്കൊരു കോൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് വോളിയം ഡൗൺ ചെയ്യാനും സെലക്ട് ചെയ്യാനൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് ഇപ്പോൾ തന്നെ ആ ഒരു കൺട്രോളിങ് വന്നു കഴിഞ്ഞാൽ വളരെയേറെ സൗകര്യമാണ് നമുക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ ഒരു ഫിറ്റിങ്സ് ടോപ്പ് മോഡലിൽ വരുന്ന ഒരു സ്റ്റിയറിംഗും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും നിങ്ങളുടെ ബേസ് മോഡൽ വാഹനമായാലും എന്തെല്ലാം അതിലേക്ക് ചെയ്യാം, എങ്ങനെയെല്ലാം വാഹനത്തെ മോഡിഫിക്കേഷൻ ചെയ്യാം എന്നുള്ളത്. ഇതൊരു ബേസ് മോഡൽ വാഹനമാണെന്ന് ഇനി പുറമേ നിന്ന് നോക്കിയാലും ഉള്ളിൽ നിന്ന് നോക്കിയാലും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നമ്മൾ ഒരുപോലെ മാറ്റം വരുത്തിയിട്ടുണ്ട്. കാഴ്ചയ്ക്ക് മാത്രമല്ല അതിന്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കൂടുന്ന രീതിയിലുള്ള സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തു. നല്ലൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഓൾറെഡി അതിൽ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്ത വർക്കുകൾ ഫ്രണ്ട് ബാക്ക് ഗാർഡ്, അതുപോലെ തന്നെ ഒരു സ്റ്റിയറിങ്, അതുപോലെ തന്നെ സീറ്റിന്റെ വർക്ക്, പിന്നെ അതുകൂടാതെ ബാക്കിലേക്ക് രണ്ട് ഹെഡ് റെസ്റ്റ്. കമ്പനി വരുമ്പോൾ ഹെഡ് റെസ്റ്റ് ഉണ്ടാവില്ല, അപ്പോൾ നമ്മൾ ഹെഡ് റെസ്റ്റ് ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഇത്രയും വർക്കുകളാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ എന്ന് തന്നെ പറയാം. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ കാറുകൾ ആക്സസറീസുകൾ ചെയ്ത് എക്സ്ട്രാ ഫിറ്റിങ്സുകൾ ചെയ്ത് നല്ല മനോഹരമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. SR car accessories എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ നെയിം വരുന്നത്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം കിട്ടുന്നതായിരിക്കും. കൂടാതെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം തരുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ വില വിവരങ്ങളും കാര്യങ്ങളെല്ലാം അറിയാൻ താല്പര്യമുള്ളവർ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാട്ടോ. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.